ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ വേതനവുമായി ബന്ധപ്പെട്ട് വന്ന പുതിയൊരു അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയാണ് നിലവിൽ വന്നിട്ടുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കാൻ പാർലമെന്ററി പാനൽ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനമാണ് നൽകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു ശുപാർശ. തൊഴിലാളികൾക്ക് നൽകുന്ന തുക അപര്യാപ്തമാണെന്നും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവിന് അനുസൃതമല്ലെന്ന നിരീക്ഷണവും ഗ്രാമവികസനത്തിനും പഞ്ചായത്ത് രാജിനുമുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിരീക്ഷണമുണ്ടായി. ഈ വർഷം ആദ്യം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം തൊഴിലുറപ്പ് പദ്ധതിയുടെ കുറഞ്ഞ നിരക്കെന്ന് പറയുന്നത് 234 രൂപയാണ്. കൂടിയ നിരക്ക് 374 രൂപയാണ്. ഹരിയാനയിലും സിക്കിമിലും 3 പഞ്ചായത്തിലുമാണ് ഏറ്റവും ഉയർന്ന കൂലി നിരക്ക് നിലവിലുള്ളത്. ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേതനമായി ലഭിക്കുന്നത് 374 രൂപയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ രാജ്യത്ത് ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് അരുണാചൽ പ്രദേശാണ്. 234 രൂപയാണ് ഇവിടെ കൂലിയായി ലഭിക്കുന്നത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലും കുറഞ്ഞ കൂലിയാണ് ലഭിക്കുന്നത്. 237 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. Kerala ത്തിലെ ഒരു ദിവസത്തെ തൊഴിലിന് 346 രൂപയാണ് വേതനം. പല സംസ്ഥാനങ്ങളിലും തൊഴിലാളികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കുറഞ്ഞ വേതനമാണെന്ന് കോൺഗ്രസ് MP Saptagiri Shankar ഉലകയുടെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി കമ്മിറ്റി വിലയിരുത്തുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ ജോലിയെടുക്കുന്നത് മറ്റു ഉപജീവന മാർഗമോ തൊഴിൽ സാധ്യതയോ ഇല്ലാത്ത നിരവധി പാവപ്പെട്ട ഗ്രാമീണ ജനങ്ങളാണ്. ഇതവരുടെ അവസാനത്തെ ആശ്രയമാണ്. ചെറിയ കൂലിയും പേയ്മെൻറ്റ് വൈകുന്നതും അവരെ നിരുത്സാഹപ്പെടുത്തുകയും മെച്ചപ്പെട്ട പ്രതിഫലം നൽകുന്ന മേഖലയിൽ കുടിയേറാനും ജോലി തേടാനും പ്രേരിപ്പിക്കുന്നു. വേതനം വർദ്ധിപ്പിക്കാൻ ഗ്രാമവികസന മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. വേതന വർധനവ് പ്രാബല്യത്തിൽ വന്നാൽ കൂടിയ നിരക്ക് 400 രൂപ ആയിരിക്കുമെന്നും സൂചനയുണ്ട്. Kerala ത്തിലെ കൂലി അങ്ങനെ വന്നാൽ 350 രൂപയിൽ അധികം നമുക്ക് ലഭിക്കും. ഗ്രാമപ്രദേശങ്ങളിൽ ഓരോ കുടുംബത്തിനും സാമ്പത്തിക വർഷം പരമാവധി 100 ദിവസം തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതിയാണ് നിലവിൽ ഉള്ളത്. ഇങ്ങനെ 13.02 കോടി പേർ തൊഴിലെടുക്കുന്നുവെന്നാണ് കണക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.